പാലാ അമലോത്ഭവ ജൂബിലി തിരുനാളിന് കൊടിയേറി. ഡിസംബർ ഒന്ന് മുതൽ ഒൻപത് വരെ നടക്കുന്ന പാലാ ടൗൺ കുരിശുപള്ളിയിലെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ അമലോത്ഭവ ജൂബിലി തിരുനാളിനാണ് കൊടിയേറിയത്. പാലാ കത്തീഡ്രൽ പള്ളി വികാരി റവറന്റ് ഫാദർ ജോസ് കാക്കല്ലിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
ഭൂവാസികളെ, കർത്താവിനെ വാഴ്ത്തിയിടുവിൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. താതനും സുതനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആദിമുതലെന്നും എന്നേക്കും ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ലാലം പഴയപള്ളി വികാരി റവറന്റ് ഫാദർ ജോസഫ് തടത്തിൽ, ലാലം പുത്തൻപള്ളി വികാരി റവറന്റ് ഫാദർ ജോർജ് മൂലേച്ചാലിൽ, ഫാദർ ജോസഫ് ആലഞ്ചേരിൽ, ഫാദർ മാത്യു കോലത്ത്, ഫാദർ സ്കറിയ മേനാമ്പറമ്പിൽ, ഫാദർ ജോർജ് ഈറ്റക്കുന്നേൽ, ഫാദർ ജോർജ് ഒഴുകയിൽ, ഫാദർ സെബാസ്റ്റ്യൻ ആലപ്പാട്ടുകോട്ടയിൽ, ഫാദർ ആന്റണി നങ്ങമ്പറമ്പിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. ചടങ്ങുകൾക്ക് തോമസ് മേനാമ്പറമ്പിൽ, ജോയി പുളിക്കൽ, ജോണി പന്തംപ്ലാക്കൽ, രാജേഷ് പാറയിൽ, അലക്സാണ്ടർ മുളയ്ക്കൽ, വി ടി ജോസഫ് താന്നിയത്ത്, ജോഷി വട്ടക്കുന്നേൽ, ബേബിച്ചൻ എടേട്ട്, ടോമി പാനയിൽ, മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ, ലിജോ ആനിത്തോട്ടം, തങ്കച്ചൻ കാപ്പിൽ എന്നിവരും നേതൃത്വം നൽകി. ഡിസംബർ ഒന്ന് മുതൽ ഒൻപത് വരെയാണ് പാലാ ടൗൺ കുരിശുപള്ളിയിലെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ അമലോത്ഭവ ജൂബിലി തിരുനാൾ. I four U news, Pala.